പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിദ്യാലയങ്ങൾ തമ്മിലുള്ള മത്സരം തുടരുന്നു. മേളം മൂന്നാം നാളിൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടന്നു. നാളെ ജനപ്രിയ ഇനങ്ങളിലുള്ള മത്സരങ്ങൾ നടക്കും.
ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം നാളിലെ മത്സരങ്ങൾ രാത്രി വൈകിയാണ് സമാപിച്ചത്. മൂന്നാം നാളിൽ രാവിലെ പതിനൊന്ന് വേദികളിലായാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. ലളിതഗാനം, ദേശഭക്തിഗാനം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം, അഭിനയഗാനം, പദ്യം ചൊല്ലൽ, കഥ പറയൽ, കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലായിരുന്നു മത്സരം.
അഞ്ജനായാം സമുത്പന്നോ മാരുതസ്യൗരസസുത പ്രേഷിതോ രാഘവേണാഹം ഹനുമാൻ നാമ വാനരഃ.
महाराज, किं श्रुतम्?
കിം ശ്രുതനം?
हनुमान्, किमाह तत्र भवान् राघवः?
ഭോ, ശ്രൂയതാം രാമശാസനം. കഥം കഥം രാമശാസനം? ഹന്യതാമയം വാനരഃ.
सर्वापराधेषु वध्यः खलु दूताः। अथवा श्रीरामस्य वचनं श्रुत्वा पश्चात् यथेष्टं कर्तुमर्हति महाराज।
ഭോ വാനര, കിമാഹ സമാനുഷഃ? ഭോ, ശ്രൂയതാം വരശരണമുപേഹി ശങ്കരം വാ.
വന്ദേ ഭാരതം, വന്ദേ ഭാരതം. തുംഗ ഹിമാലയ ശൃംഗങ്ങൾ പാടുന്നു, ഗംഗാ യമുനകളാടുന്നു. തുംഗ ഹിമാലയ ശൃംഗങ്ങൾ പാടുന്നു, ഗംഗാ യമുനകളാടുന്നു. വന്ദേ ഭാരതം, വന്ദേ ഭാരതം. കുട്ടൻ ഉണ്ണിക്കുട്ടൻ വികൃതികൾ കാട്ടി നടക്കുമ്പോൾ, കുസൃതിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ വികൃതികൾ കാട്ടി നടക്കുമ്പോൾ, മുറ്റത്തുള്ളൊരു മാവിൻ കൊമ്പിൽ കണ്ടു കാക്കക്കൂടൊന്ന്. മുറ്റത്തുള്ളൊരു മാവിൻ കൊമ്പിൽ കണ്ടു കാക്കക്കൂടൊന്ന്. കല്ലു പെറുക്കിയെടുത്തവനൂക്കിൽ കാക്കക്കൂട്ടിലെറിഞ്ഞപ്പോൾ.
अद्य वयं प्रकृतेः रम्यं सृष्टिम् अधिकृत्य एकस्याः लघुनाटिकायाः प्रस्तुतिं करिष्यामः। इदं सत्यमेव यदि इयं सृष्टिः अतिसौन्दर्यमयी अस्ति।
കൂടുതൽ ജനപ്രിയ ഇനങ്ങൾ ബുധനാഴ്ച വേദിയിലെത്തും. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, ബാൻഡ് മേളം, മാർഗംകളി, തിരുവാതിരക്കളി, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, ചവിട്ടുനാടകം, ഭരതനാട്യം, മോണോ ആക്ട്, കഥാപ്രസംഗം, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, സംഘഗാനം ഉൾപ്പെടെയുള്ള ഇനങ്ങളാണ് ബുധനാഴ്ച വേദിയിലെത്തുക.
أنتم بعزة أهل عزة، أنتم بقوة أهل عزة، أنتم بعزة أهل عزة، أنتم بقوة. تسدون بصدوركم نيران الرصاصات، الأحجار تكفيكم لقتال هائل وجبان، الأحجار تكفيكم.
शिवपार्थिवी कः स पुण्यवान्?
ഓം നമ ശിവായ.
एकवारं तं द्रष्टुं युक्तः।
ഓം നമ ശിവായ.
नारायण नारायण।
ഓം നമ ശിവായ.
अयं मार्कण्डेयः खलु? कियत् तपः अस्य!
ഓം നമ ശിവായ.
तस्य शरीरं सूर्यवत् दीप्तिमान् भवति।
माता माता सर्पः, माता सर्पः।
किं?
सर्पः न एकः, अपि तु बहवः सर्पः।
त्वं स्वप्नं दृष्टवान्।
स्वप्नमस्ति वा? अहं चिन्तितवान् यत् एषः वास्तविकः सर्पः अस्ति। तदा
दन्तधावनं कृत्वा चायं न पिबेत्।
चायपानात् पूर्वं दन्तधावनं किमर्थं करणीयम्?
മേള മൂന്നാം നാൾ പിന്നിടുമ്പോൾ സ്കൂളുകൾ തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. ആതിഥേയരായ കൊപ്പം government high school, Naduvattom government high school, Edappalam high school, Paruthur high school, Perumudiyoor oriental higher secondary school എന്നിവ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി മുന്നേറ്റം തുടരുകയാണ്. വ്യാഴാഴ്ച മേളയ്ക്ക് സമാപനം കുറിക്കും. വെള്ളിയാഴ്ച പ്രീ പ്രൈമറി കലോത്സവവും നടക്കും.
दिल में है तेरी खुशबू, बढ़ती रही खुशी में।
لقوم كرام بدوا في الظلام كبدر التمام، أتينا لشارة الخير شوقا.
हो नस्ल को, जो शौहर की चाहत को समझेंगी दौलत, जो शौहर की चाहत को समझेंगी दौलत, निकाहत से दिखेंगी माल और सर को, निकाहत से दिखेंगी माल और सर को, जो गुजार होगी जो जिंदा और होगी, जो गुजार होगी जो जिंदा और होगी।
What to do to save our planet and keep it green and blue? I'm sorting my waste in recycling bins. Cardboard, plastic crates, glass bottles and tins. We are green champions, so tell you what to do.
The പ മ സ രേ മ പ ദ കാലഹരണം. സ ദ പ മ രി സ സ രി മ പ ദ കാലഹരണം. ദ സ ദ പ മ രി സ സ രി മ പ ദ കാലഹരണം. ദ രി ദ സ പ ദ മ പ രി മ പ ദ സ ദ പ മ രി സ സ രി മ പ ദ കാലഹരണം.